ഇതെന്റെ കാലുകളാണ്, ആരുടെ മുന്നിൽ കാണിക്കണമെന്ന് എനിക്കറിയാം. പുതിയ പോസിലുള്ള ഫോട്ടോയുമായി സയനോര. മഴയൊന്ന് ചാറിയപ്പോ റോഡിലിറങ്ങി, അത് കൊണ്ടു. അത് കഴിഞ്ഞ് തന്റെ കാലുകൾ കാണത്തക്ക രീതിയിൽ ഒരു നെറ്റ് വസ്ത്രമണിഞ്ഞു. അതിൽ നിന്ന് തുടങ്ങിയ വിവാദങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഗായിക സയനോര ഫിലിപ്പ്. തന്റെ നേരെ ഉയർന്ന ബോഡി ഷേമിങ്ങിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയാണ് താരം. വസ്ത്രവും കാലുകളുടെ നിറവും ചൂണ്ടിക്കാട്ടിയായിരുന്നു പലരുടെയും വിമർശനം. ഇവിടെ വന്ന് സദാചാരം വിളമ്പുന്ന ആളുകളോട് ഒരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. എന്റെ ജീവിതം, എന്റെ വഴി, എന്റെ ശരീരം. ഇവിടുന്നൊന്ന് ഒഴിഞ്ഞു തന്നാൽ വളരെ നന്ദിയുണ്ടായിരിക്കും. എന്നെ ഇത്രയും ആളുകൾ ഫോളോ ചെയ്യണമെന്ന് യാതൊരു മുൻവിധിയും എനിക്കില്ല. കറുത്ത കാലുകളാണെങ്കിലും അത് എന്റെ കാലുകളാണ്. ഞാനതിൽ അഭിമാനം കൊള്ളുന്നു. ഇനിയും കാണിക്കുന്നതായിരിക്കും. നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചാലും എനിക്കൊരു ചുക്കുമില്ല. ആരെയും നിർബന്ധിച്ച് ഇവിടെ പിടിച്ചു നിർത്തിയിട്ടില്ല. ലൈവ് ആൻഡ് let live എന്നതിന്റെ അർത്ഥം മനസ്സിലാക്കാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ പേജ് നിങ്ങൾക്കുള്ളതല്ല എന്നും സയനോര പറയുന്നു. നേരത്തെയും പലതവണ സയനോരയ്ക്കെതിരെ ബോഡി ഷേമിംഗ് വന്നപ്പോഴെല്ലാം കടുത്ത ഭാഷയിൽ തന്നെ സയനോര മറുപടി നൽകിയിരുന്നു. തന്റെ വ്യക്തിജീവിതത്തിൽ ആരും കടന്നു കയറണ്ട എന്നാണ് താരത്തിന്റെ ഭാഷ്യം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.